Kottayam government nursing college ഹോസ്റ്റലിൽ അരങ്ങേറിയ ക്രൂരമായ റാഗിങ്ങിന്റെ ദൃശ്യങ്ങൾ കണ്ടാൽ മനസ്സാക്ഷിയുള്ളവരുടെ ഉള്ളു നീറും. ജൂനിയർ വിദ്യാർത്ഥിയെ കട്ടിലിൽ കെട്ടിയിട്ട് ദേഹമാസകലം ലോഷൻ പുരട്ടിയ ശേഷം കോമ്പസ് കൊണ്ട് കുത്തി മുറിവേൽപ്പിക്കുന്നു. വിദ്യാർത്ഥിയെ ക്രൂരമായി ഉപദ്രവിച്ച് സീനിയർ വിദ്യാർത്ഥികൾ ചിരിക്കുന്നതും ആനന്ദം കണ്ടെത്തുന്നതും ദൃശ്യങ്ങളിലുണ്ട്. ജൂനിയർ വിദ്യാർത്ഥി വേദന കൊണ്ട് നിലവിളിക്കുമ്പോൾ പ്രതികൾ അട്ടഹസിക്കുന്നതും സെക്സി ബോഡി എന്ന് പറഞ്ഞ് അവഹേളിക്കുന്നതും കേൾക്കാൻ കഴിയും. റാഗിങ്ങിന് കൂടുതൽ വിദ്യാർത്ഥികൾ ഇരകളായിട്ടുണ്ടോ എന്ന് പോലീസ് പരിശോധിക്കുന്നുണ്ട്.
മനസാക്ഷിയെ ഞെട്ടിക്കുന്ന ദൃശ്യങ്ങളാണ് പുറത്തു വന്നത്. വിദ്യാർത്ഥിയെ കട്ടിലിൽ കെട്ടിയിട്ട ശേഷമാണ് പീഡനം. കോമ്പസ് കൊണ്ട് ശരീരത്ത് എണ്ണി എണ്ണി മുറിവുണ്ടാക്കുന്നു. തുടർന്ന് ശരീരമാസകലം ലോഷൻ പുരട്ടുന്നു. ഞരമ്പ് നോക്കിയാണ് അക്രമികളായ നഴ്സിംഗ് വിദ്യാർത്ഥികളുടെ പീഡനം.
4, 5, 6, 7, 8. അത് ഓട്ടാവുണ്ടാ?
ഇല്ല, അത് മറ്റേ ഇതാ, മറ്റേ കളറാ.
വേദന കൊണ്ട് പുളഞ്ഞു കരയുന്ന ഇരയായ വിദ്യാർത്ഥിയെ നോക്കി പൊട്ടിച്ചിരിച്ചുകൊണ്ടാണ് അക്രമം. ലോഷൻ കണ്ണിൽ വീണാൽ തുടച്ചു കളയാമെന്നാണ് അക്രമികൾ പറയുന്നത്.
ഞാൻ വട്ടം വരയ്ക്കാം.
കണ്ണ് നീറുന്നേട്ടാ.
കുക്ലൂന് ചുറ്റും ഇങ്ങനെ വട്ടം വരയ്ക്കാം.
ചേട്ടാ,
എടാ, ഞങ്ങൾ പോട്ടറാ. നിങ്ങളെ
സ്വകാര്യ ഭാഗങ്ങളിൽ ഡംബൽ വെയിറ്റ് വെച്ച ശേഷമാണ് പീഡനം.
നിലവിൽ ഒരു കുട്ടിയുടെ പരാതി പ്രകാരമാണ് നമ്മൾ കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. കൂടുതൽ ഇരകളുണ്ടോ എന്നുള്ള കാര്യം പരിശോധിച്ച് വരികയാണ്. കൂടുതൽ ഇരകളെ കണ്ട് ചോദ്യം ചെയ്യാനുള്ള നടപടി ഇന്ന് തന്നെ ആരംഭിക്കും. പിന്നീട് ഈ വീഡിയോ ദൃശ്യം ഏത് മൊബൈൽ ഫോണിലാണ് പകർത്തിയത്, അതിൻ്റെ ഒറിജിൻ, ആ രീതിയിലുള്ള ശാസ്ത്രീയമായിട്ടുള്ള പരിശോധനകൾ നടത്തും. പ്രതികളായിട്ട് പിടിച്ചിരിക്കുന്ന 5 പേരുടെയും ഫോണുകൾ നമ്മൾ കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. അത് ശാസ്ത്രീയ പരിശോധനയ്ക്ക് വിധേയമാണ്.
ഇത്രയധികം വലിയ നിലവിളി ഉണ്ടായിട്ടും തൊട്ടടുത്ത മുറിയിലുണ്ടായിരുന്ന ഹോസ്റ്റൽ വാർഡൻ ഒന്നും അറിഞ്ഞിട്ടില്ല. റാഗിംഗ് നടന്നോ എന്ന് എല്ലാ ദിവസവും ചോദിച്ചറിയുന്ന അധ്യാപകരും അറിഞ്ഞിട്ടില്ല. നടന്നത് ചെറിയ വീഴ്ചയൊന്നുമല്ല. കോളേജിനെതിരെയും കൃത്യമായ അന്വേഷണം ഉണ്ടാകേണ്ടതുണ്ട്. കോട്ടയത്ത് നിന്ന് ജി ശ്രീജിത്ത്, ന്യൂസ് 18.